പല ആളുകൾക്കും ബൈക്കുകളും ഒക്കെ ഉണ്ടാവും. ബൈക്ക് ഈ മഴക്കാലത്ത് നല്ല മഴ പെയ്യുന്ന ടൈമിലൊക്കെ പോയി കഴിഞ്ഞാൽ തിരിച്ചു വന്നു കഴിഞ്ഞാൽ രണ്ടാമത് ആ ബൈക്ക് എടുത്ത് നമ്മൾ പോകുമ്പോൾ ഹെൽമെറ്റ് തലയിൽ വെക്കുമ്പോൾ ആ ഹെൽമെറ്റ് ഒരു സ്മെല്ലുണ്ടാവും. ഈ സ്മെല്ല് എങ്ങനെ ഒഴിവാക്കാം, ഇതിനൊരു പരിഹാരം എന്താണ്? നമ്മളത് ആഴ്ചയില് ആ സ്മെല്ലുള്ളതും ആ നനവുള്ള ഹെൽമെറ്റ് തലയിൽ വെച്ചാൽ ചിലപ്പോൾ ചൊറിച്ചില് ഇങ്ങനെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. അപ്പൊ അതിനൊരു പരിഹാരം എന്താണ് എന്നാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഓക്കെ, അപ്പൊ ഈ വീഡിയോ എല്ലാവരും കാണുക, ബാക്കിയുള്ളവർക്ക് ഇത് കാണാൻ വേണ്ടി ഈ സന്ദേശം എത്തിക്കാൻ വേണ്ടി ഷെയർ ചെയ്യുക, നിങ്ങൾ കൂട്ടുകാർക്ക് എല്ലാവർക്കും അയച്ചു കൊടുക്കുക. ഓക്കെ, ഞാൻ യാത്ര കഴിഞ്ഞ് ചെന്നാൽ എന്താണ് ചെയ്യുന്നത് വെച്ചാല്, അഥവാ ഹെൽമറ്റ് വെള്ളം നനഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ വീട്ടിലെ പുകയടപ്പാണ് വരുന്നത്, പുകയില്ലാത്ത അടുപ്പ്. പുകയില്ലാത്ത അടുപ്പാണെങ്കിൽ ചിലപ്പോൾ പുകയൊക്കെ ഉണ്ടാവും കേട്ടോ, ഞാൻ പറഞ്ഞെന്നുള്ളൂ. ഈ അടുപ്പിന്റെ ഇതില് നമ്മൾ രാവിലെ ഭക്ഷണങ്ങളൊക്കെ പാകം ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാല് അതിന്റെ മുകളിൽ ഒരു പ്ലേറ്റ് എന്തൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് നേരെ അതിന്റെ മുകളിൽ വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ എന്താ വെച്ചാൽ അടുപ്പിന്റെ ഉള്ളില് ചൂടുണ്ടായത് കൊണ്ട് നമ്മളെന്താ വെച്ചാല് അടുപ്പ് കത്തിക്കുമ്പോഴല്ല കേട്ടോ, അടുപ്പ് കത്തിക്കുന്നത് വെച്ച് കണ്ട് ആരും ഹെൽമെറ്റ് കത്തിക്കണ്ട. അടുപ്പുകള് ഭക്ഷണ പാചകം ചെയ്ത് കഴിഞ്ഞിട്ട് ഉടനെ ചൂടുണ്ടാവും. ആ ചൂട് തട്ടിയിട്ട് നമ്മളെ ഹെൽമെറ്റ് ഉണങ്ങും പെട്ടെന്ന്. അപ്പൊ ഞാൻ അങ്ങനെ ചെയ്യാണ് ഈ വീഡിയോയിൽ കണ്ട പോലെ. അപ്പൊ എല്ലാവരും എന്ത് ചെയ്യാ, അവരുടെ വീട്ടിൽ ഈ പുകയില്ലാത്ത അടുപ്പുണ്ടെങ്കിൽ അതിൽ ചെയ്യാ. ഇനിയിപ്പോ സാധാ അടുപ്പാണെങ്കിലും എന്ത് ചെയ്യാ, അതിന്റെ മുകളിൽ കണലൊക്കെ കഴിഞ്ഞിട്ട് ഒരു പാത്രം എന്തെങ്കിലും വെച്ച് കഴിഞ്ഞുകാണ്ട് അതിന്റെ മുകളിൽ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഹെൽമെറ്റ് ഉണങ്ങുകയും ചെയ്യും. നമ്മൾക്ക് ആ ബുദ്ധിമുട്ട് ഒഴിവാകാൻ സാധിക്കും. പല ആളുകളും നമുക്ക് കാണാം ഹെൽമെറ്റ് തല തിരിച്ചും ഇതൊക്കെയാണ് ബൈക്ക് നിർത്തുമ്പോഴും പോവുക. അപ്പൊ എന്താണ്, ബൈക്ക് നിർത്തി പോകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക, ഹെൽമെറ്റ് നനയാതെ എന്നൊക്കെ ശ്രദ്ധിക്കുന്ന രീതിയിൽ വെക്കുക. അതിന്റെ ഗ്ലാസ് അടച്ചു വെച്ച് കാണാൻ നമ്മൾ പോവുക. ഇങ്ങനെ പരമാവധി ഹെൽമെറ്റ് നനയാതെ സൂക്ഷിക്കുക. അഥവാ നനഞ്ഞു കഴിഞ്ഞ് നനവ് വന്നാൽ ഈ പ്രകാരം എല്ലാവരും ചെയ്യുക.